ചേട്ടാ, എന്താ ചേട്ടാ വിഷമിച്ചിരിക്കണേ?
ഞാൻ ഇപ്പം ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് വന്നേടി.
ആശുപത്രിയില്ല? ആശുപത്രിയിൽ എന്തിനു പോയി? എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
അത് കുറേ ദിവസം കൊണ്ട് ഓർമ്മ വിട്ട് വിട്ട് പോണു. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ട് വന്നു.
എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞ്?
ഡോക്ടർ പറഞ്ഞത് എന്തോ ഒരു അംനേഷ്യ, അങ്ങനെ എന്തോ ഒരു അസുഖമാണെന്ന് പറഞ്ഞു.
ഓ, അംനേഷ്യ, ഓർമ്മ പോണ അസുഖ ചേട്ടന് വന്നത്.
ഓ, അത് തന്നെ.
ഓ, എന്ത് പറഞ്ഞു എന്നിട്ട് ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചാൽ മാറും, നാളെ പോകാൻ പറഞ്ഞു.
ഓ, അല്ല, ഇത് എത്ര സമയത്തിലൊരിക്കലാണ് ഈ ഓർമ്മ വിട്ടു പോണത്?
അത് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ഈ ഓർമ്മ വിട്ടുപോകും. ആ.
ഓ, ആ ചേട്ടാ, സാധനങ്ങൾ വാങ്ങാൻ ഒരു 1000 രൂപ വേണം.
ഓ, സാധനം വാങ്ങിക്കാം. സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലേ ഈ ആഴ്ച?
ഈ ആഴ്ച സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല.
ഇതാ കൊണ്ട് സൂക്ഷിച്ച് ചിലവാക്കണേ.
ആ
ഓ ശരി.
ചേട്ടാ, എൻ്റെ നിന്ന് കടം വാങ്ങിയ 1000 രൂപ കൊണ്ടാ.
ഏതായിരം രൂപ?
നേരത്തെ എൻ്റെ നിന്ന് വാങ്ങിയ 1000 രൂപ.
അത് ഞാനല്ലേ തന്നത്, നീ തന്നത് നീ?
പോ മനുഷ്യ, നിങ്ങൾക്ക് അംനേഷ്യയാണ്, എല്ലാം മറന്നു പോണത്. എൻ്റെ നിന്ന് വാങ്ങിയ 1000 രൂപ ഇങ്ങതാ.
有人，
ചേട്ടാ, വീട്ടു സാധനങ്ങൾ വാങ്ങാൻ ഒരു 1000 രൂപ താ ചേട്ടാ.
ഞാൻ കുറച്ചു മുമ്പ് തന്നല്ലേ ഉള്ളൂ 1000 രൂപ.
എപ്പോ ചേട്ടാ? ചേട്ടന് ഒരു വക ഓർമ്മയില്ല ഈ അംനേഷ്യ ആയത് കാരണം.
ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട 1000 രൂപ മാത്രമേ എനിക്കുള്ളൂ.
ഹോസ്പിറ്റലിൽ എന്തിനു പോണത്? ശരീരത്തിന് ഒരു കുഴപ്പവുമില്ലല്ല. ഈ അംനേഷ്യ കുടുംബത്തിന് നല്ലതാണ്.
有人。